പകുതി വില തട്ടിപ്പിൽ ഇടുക്കിയിൽ മണിക്കൂറുകൾ നീണ്ട E D raid. Enforcement directorate സ്വമേധയാ കേസെടുത്ത S P I A R D S chairperson Sheeba സുരേഷിന്റെ വീട്ടിലാണ് എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് ഉദ്യോഗസ്ഥർ നേരിട്ടെത്തി ഇന്ന് പരിശോധന നടത്തിയത്. പരിശോധനയും ചോദ്യം ചെയ്യലും പത്ത് മണിക്കൂറിലധികം നീണ്ടു. തട്ടിപ്പും പണമിടപാടുമായി ബന്ധപ്പെട്ട നിർണായക രേഖകളും എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റിന് ലഭിച്ചതായാണ് സൂചന.
ഇന്ന് രാവിലെ പത്ത് മണിയോടെയാണ് കുമളി ഒന്നാം മൈലിലെ ഷീബ സുരേഷിന്റെ വീട്ടിൽ ഇ ഡി ഉദ്യോഗസ്ഥർ പരിശോധന ആരംഭിച്ചത്. കൊച്ചിയിൽ നിന്നെത്തിയ ഉദ്യോഗസ്ഥരുടെ നേതൃത്വത്തിലായിരുന്നു പരിശോധന. വിദേശത്തായിരുന്ന ഷീബ സുരേഷിനെ ഇ ഡി നാട്ടിലേക്ക് വിളിച്ചു വരുത്തുകയായിരുന്നു. പത്തു മണിക്കൂറോളം പരിശോധനയും ചോദ്യം ചെയ്യലും നീണ്ടു. ഷീബ സുരേഷിന്റെ ബാങ്ക് അക്കൗണ്ടുകൾ, സാമ്പത്തിക ഇടപാടുകൾ സംബന്ധിച്ച രേഖകൾ ഉൾപ്പെടെ ഇ ഡി പരിശോധിച്ചു. സ്വത്തുവിവരങ്ങളുടെ രേഖകളും ശേഖരിച്ചു. തുടർ നടപടിക്കായി ഇവയെല്ലാം കസ്റ്റഡിയിലെടുത്തിട്ടുണ്ട്. പകുതിവില തട്ടിപ്പ് കേസിലെ മുഖ്യപ്രതി അനന്തു കൃഷ്ണനുമായും സായിഗ്രാം ഗ്ലോബൽ ട്രസ്റ്റ് ചെയർമാൻ ആനന്ദകുമാറുമായും ഷീബയ്ക്ക് അടുത്ത ബന്ധമുണ്ടെന്നും ഇവരുടെ സാമ്പത്തിക ഇടപാടിൽ ഇവർക്ക് നേരിട്ട് പങ്കുണ്ടെന്നുമാണ് ഇ ഡിയുടെ കണ്ടെത്തൽ. തട്ടിപ്പ് നടന്ന N G O confederation board അംഗം കൂടിയാണിവർ. അനന്തുകൃഷ്ണൻ അറസ്റ്റിലായതിനു പിന്നാലെ ഇയാളെ പിന്തുണച്ചുള്ള ഷീബ സുരേഷിന്റെ ശബ്ദ സന്ദേശവും പുറത്തുവന്നിരുന്നു. പ്രാഥമികാന്വേഷണത്തിൽ തട്ടിപ്പിൽ ഷീബ സുരേഷിനും പങ്കുണ്ടെന്ന് വ്യക്തമായതോടെ ഇ ഡി സ്വമേധയാ കേസെടുക്കുകയായിരുന്നു. Reporter Idukki.